അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിൻ്റെ കുറ്റ്യാടിയിൽ വെച്ച് നടന്ന സമ്മേളനത്തിലെ പ്രസംഗം നമ്മളെല്ലാവരും കേൾക്കേണ്ടതാണ്. പ്രത്യേകിച്ച് പുതുതായി സനത് വാങ്ങി ഇറങ്ങിയ ആലിമീങ്ങളോട് ഉസ്താദ് നടത്തിയ നല്ലൊരു പ്രഭാഷണം, നല്ല ഉപദേശം. അതിൽ ഇപ്പോൾ നമ്മളൊക്കെ കാണുന്ന പല സംഭവങ്ങളുണ്ടല്ലോ. ചില ആളുകൾ കിതാബിൻ്റെ ഏതെങ്കിലും ഒരു ഇബാറത്ത് എവിടെന്നെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിയാൽ ഓ പുതിയത് കിട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അപ്പുറം ഇപ്പുറം നോക്കാതെ, അല്ലെങ്കിൽ ഇവിടെ ആലിമീങ്ങൾ എന്താണ് പഠിപ്പിച്ചത് എന്ന് നോക്കാതെ എനിക്കെന്നെ എല്ലാം തിരിയുള്ളൂ എന്ന് പറഞ്ഞ് ആർത്ത് വിളിച്ച് പറയുന്ന ചില ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു താക്കീതായി മഹാനായ ഇമാം ഷഹറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ മിനനുൽ കുബ്രയിൽ പറഞ്ഞ വിഷയങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പേരോട് ഉസ്താദ് ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മളെല്ലാവരും കേൾക്കണം. അതിൽ ബഹുമാനപ്പെട്ട അബ്ദുൽ കരീമുൽ ജീലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ കലാമുകളെ ഉദ്ധരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് വിശദീകരിക്കുന്നുണ്ട്. അതിനെ കാട്ടുവളപ്പിൽ നൗഷാദ് പരിഹസിക്കുക. ഒന്ന് കേട്ടു നിങ്ങൾ.
മഹാനരായ അബ്ദുൽ കരീമുൽ ജീലി തങ്ങളുടെ കിതാബ് നോക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ട് വഴുതു പറയുന്നു. ഇൽമില്ല എന്നുള്ള ഇൽമെങ്കിലും വേണ്ടേ? ഇൽമിൽ ബഖീലാണ് അയാള്.
അവിടെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അബ്ദുൽ കരീമുൽ ജീലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ കിതാബ് ഉദ്ധരിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല പറഞ്ഞത്. ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തി രണ്ടിൽ ജനിച്ച് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ വഫാത്തായ ഉമർ ബിൻ മുഹമ്മദ് അശ്അരി എന്നവരിൽ നിന്ന് ഇമാം ഷഹറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ മിനനുൽ കുബ്രയിൽ ഉദ്ധരിച്ച് പറയുകയാണ്. അതാണ് അവിടെ പറഞ്ഞത്. അവിടെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇബ്നു മസീറ റഹ്മത്തുള്ളാഹി അലൈഹി, മുൻദിർ ബിൻ സഈദ് ബലൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു ബർറജാൻ, അതുപോലെ സമഖ്ശരി ഇമാം, ഇവരുടെയൊക്കെ കിതാബ് മുത്താല ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അതുപോലെ ഇഖ്വാനു സഫ, ഇബ്രാഹിം നമ്മാം, ഇബ്രാഹിം റാവണ്ടി, മഅമർ ബിൻ മുസന്ന, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകളുടെ കിതാബുകൾ മുത്താല ചെയ്യുമ്പം മുത്തഅല്ലിമീങ്ങൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ഇവിടെ നിന്ന് സനദ് വാങ്ങി പോകുന്ന ആളുകൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതേ കിതാബിലുള്ള ഉദ്ധരണി വായിക്കുന്നത്. വമിൻ മുതാലഅത്തി ഖസീദത്തി അബ്ദുൽ കരീമിൽ ജീലി, അബ്ദുൽ കരീമിൽ ജീലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ കിതാബ് മുതാല ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. ഇത് പേരോട് ഉസ്താദ് സ്വന്തം വകയെ പറഞ്ഞല്ല, ഇമാം ഷഹറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ മിനനുൽ കുബ്രയിൽ പറഞ്ഞതാണിത്. അതും ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തിരണ്ടിൽ ജനിച്ച മഹാനായ ഉമർ ബിൻ മുഹമ്മദ് അശ്അരി എന്നവരിൽ നിന്ന് ഉദ്ധരിച്ചിട്ടാ പറയുന്നത്. എന്നിട്ട് ഇപ്പൊ ഇങ്ങനെ കളിയാക്കാ പേരോട് ഉസ്താദിനെ. നിങ്ങൾ കേട്ടു നോക്കി പേരോട് ഉസ്താദിന്റെ പ്രസംഗം.
നമ്മുടെ വിദ്യാർത്ഥികൾ കിതാബുകൾ നോക്കുമ്പോൾ ഏത് കിതാബ്, ആരെ കിതാബ്, എപ്പോഴെഴുതിയത്, അതിൻ്റെ സനതെന്ത്, അതിനുള്ള വിഷയങ്ങളെന്ത്, അതിനെപ്പറ്റി മുൻഗാമികളെന്തോ പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും ആലോചിക്കാതെ കിതാബിലുള്ള ഇബാറത്തൊക്കെ കാണുമ്പോൾ അതങ്ങനെ തന്നെ എടുത്ത് കട്ടാക്കി ഉടനെ വാട്സപ്പിലിട്ട് സുബ്ഹാനല്ലാഹ് വലിയ വിവരം കിട്ടിപ്പോയി എന്ന് വിചാരിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ചെറിയൊരു ഇത് പറയാൻ, മഹാനായ ഇമാം ഉമർ ഇബ്നു മുഹമ്മദ് അഷ്ബീലിൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തിരണ്ടിൽ ജനിച്ച് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ വഫാത്തായ വലിയ മഹാനാണ്. മഹാനവറുകളിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിനനുൽ കുബ്രയിൽ പറയാൻ, പല കുറേ കിതാബുകളെ പറ്റി ഇങ്ങനെ പറയുന്നത് കൂട്ടത്തിൽ ഒമിൻ മവാദിയ കഥീറത്തൻ ഫി കലാം ഇബ്നു മസീറത്തിൽ ഹംബലി, ഹംബലി മദ്ഹബിൽപ്പെട്ട ഇബ്നു മസീറയുടെ ഗ്രന്ഥങ്ങളിൽ ചില സ്ഥലങ്ങൾ. വഖദ് സന്നഫന്നാസ് ഫിർ റദ്ദി അലൈഹി, അദ്ദേഹത്തിന് മറുപടി എഴുതി പല പണ്ഡിതന്മാരും കിതാബ് എഴുതിയിട്ടുണ്ട്. വൽയഹ്ദർ മിൻ മുതാലഅത്തി കലാമി മുൻദിർ ഇബ്നു സഈദ് ബലൂത്തി ഫഇന്നഹു മഖ്ലൂത്തുൻ ബികലാമി അഹ്ലിൽ ഇഅ്തിസാൽ. മുഅ്തസിലികളുടെ ആശയം കലർന്നതാണ് ഈ പറഞ്ഞ മുൻദിർ ഇബ്നു സഈദ് ബലൂത്തിയുടെ കിതാബ്. അത് നോക്കുമ്പോൾ നോക്കുന്നത് ശ്രദ്ധിക്കണം. വമിൻ മുതാലഅത്തി കുതുബി ഇബ്നു ബറജാൻ, ഇബ്നു ബറജാന്റെ തഫ്സീറൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇബ്നു ബറജാന്റെ കിതാബ് നോക്കുമ്പോൾ ശ്രദ്ധിക്കണം. വകദാലിക മവാദിഉ ഫി തഫ്സീർ സമഖ്ശരി, സമഖ്ശരീന്റെ കിതാബ് നോക്കുമ്പോൾ ശ്രദ്ധിക്കണം. വബഅദുഹാ കുഫ്റുൻ സിറാഹുൻ, ചിലത് കുഫ്ർ തന്നെയാണ് അതിലുള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. വകദാലിക യുഹ്ദറു മിൻ മുതാലഅത്തി കിതാബി ഇഖ്വാനി الصഫ വഹുവ മുസ്തമിലുൻ അല ഇസ്നൈനി വഖംസീന റിസാല വഹുവ തഅലീഫുൽ മക്രീത്തി വഖദ് ദക്കറു അന്നഹു കാന മിനൽ മുൽഹിദീന അൽ മജാനീന ലിത്വരീഖിൽ ഇസ്ലാം. ഇസ്ലാമിന്റെ വഴിയിൽ നിന്ന് വിട്ട് അദ്ദേഹം ഒരു മാനസിക രോഗിയായി പോയ പണ്ഡിതനാണ് എന്നുവരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. വകദാലിക യുഹ്ദറു മിൻ മുതാലഅത്തി കലാം ഇബ്രാഹിം നദ്ദാം വബ്നു റാവന്ദി വമഅമർ ബിൻ മുസന്ന ومن مطالعة قصيدة عبد الكريم الجيلي التي رويها المنظومة ومن جملتها قطعت الورى من نفس ذاتك قطعة وما أنت مقطوع ولا أنت قاطع. അബ്ദുൽ കരീം ജീലിയുടെ കിതാബ് നോക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഞാനിത് പറഞ്ഞു വരുന്നത് ബിരുദത്തിന്റെ പേരും പറഞ്ഞ് ചിലപ്പോൾ തലപ്പാവും ധരിച്ച് നീളക്കുപ്പായവും ധരിച്ച് ഏതെങ്കിലും കിതാബിൽ ചില കഷ്ണങ്ങൾ കാണുമ്പോൾ ആ കഷ്ണം വലിയ ഇൽമാണ് എന്ന് മനസ്സിലാക്കി ഓ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് റഈസുൽ ഉലമക്ക് വേണ്ട പോലെ മനസ്സിലായിട്ടില്ല, സുൽത്താനുൽ ഉലമക്ക് മനസ്സിലായിട്ടില്ല, അതേപോലെയുള്ള ഒരുപാട് ആലിമ്യങ്ങളുണ്ട്, അവർക്കൊന്നും മനസ്സിലായിട്ടില്ല, മനസ്സിലായത് എനിക്കാണ് എന്ന് എന്തെങ്കിലും പൊടിക്കഷ്ണം കിട്ടുമ്പോ ഏ മഹാന്മാര് പറഞ്ഞില്ലേ, കിണ്ണത്തിന് മുട്ടിയ വലിയ ശബ്ദാണ്, പൊന്നിന് മുട്ടിയ ശബ്ദം ഉണ്ടാവില്ല. ഈ ശബ്ദം ഉണ്ടാവുമല്ലോ, വലിയ ശബ്ദം. ഈ ശബ്ദം കിണ്ണത്തിന് മുട്ടുമ്പോഴുണ്ടാകുന്ന ശബ്ദമാണ്, സ്വർണത്തിന് മുട്ടിയ അത്ര ശബ്ദം ഉണ്ടാവില്ല. അപ്പൊ ആലിമീങ്ങൾ വിവരമുള്ളവർ, അവരാണ് മതം പറയേണ്ടത്, അവരാണ് തസവ്വുഫ് പറയേണ്ടത്, അവരാണ് കിതാബ് പറയേണ്ടത്. ഈ ഒരു ബോധം നമ്മുടെ ചെറുപ്പക്കാരായ പണ്ഡിതന്മാർക്ക് വേണം. നിങ്ങൾ നന്നായി കിതാബ് നോക്കണം എന്ന് പറയുന്നവനാണ് പറയുന്നവരാണ് ഞങ്ങളൊക്കെ. പക്ഷേ കിതാബ് നോക്കുമ്പോഴും വസ്തഫ്സിരിൽ ഉസ്താദ വത്തുർക്ക് മാ ബദാ, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞ ഉസ്താദുമാരോട് ചോദിക്കണം, ഉസ്താദുമാരോട് വിശദീകരണം ചോദിക്കണം. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നത് പറയാൻ പാടില്ല. ഉസ്താദുമാരോട് ചോദിച്ചിട്ട് അവർക്കാണ് അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ മനസ്സിലാക്കാൻ കഴിയും. ഇനിയും ഈ വിഷയത്തിൽ ഒരുപാട് ഇബാറത്തുകൾ പറയാനുണ്ട്. ഇമാം സുയൂത്വി റളിയല്ലാഹു അൻഹു വളരെ വിശദമായി ഈ കാര്യം തയ്യീദുൽ ഹഖീഖത്തുൽ അലിയ്യ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഒരാൾ വന്നിട്ടുണ്ട് ഫിർഔന് മൂമിനാണ് എന്ന്. ഫിർഔന് മൂമിനാണ്, ഏതോ ഒരു തസൗഫിന്റെ കിതാബ് നോക്കിയതാണ്. ആ കിതാബിൽ പറഞ്ഞതിന്റെ അർത്ഥം ഇമാം സുയൂത്വി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ആ പറഞ്ഞതിന്റെ അർത്ഥം അയാൾ വിചാരിച്ച പോലെ ഫിർഔൻ മൂമിനാണ് എന്നല്ല.
അതിന്റെ അർത്ഥം ഫിർഔന് വെള്ളത്തിൽ മുങ്ങുമ്പോഴേ അയാൾക്ക് കുറച്ച് കാര്യം മനസ്സിലായിട്ടുള്ളൂ അല്ലേ? അതുകൊണ്ട് അയാൾ മുഅ്മിനൊന്നാവൂല. ആ സമയം ഈമാൻ സ്വീകരിക്കപ്പെടുന്ന സമയമല്ല. പക്ഷെ അതുപോലെ ശരീരത്തെ നന്നായി അധ്വാനിപ്പിക്കുമ്പോഴേ ശരീരം വഴിപ്പെട്ട് കിട്ടുള്ളൂ എന്നാണ് ആ ഫിറൗൻ മുഅ്മിനാണ് എന്ന് ഏതോ തരീഖത്തിൽപ്പെട്ട മഹാന്മാര് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അല്ലാതെ ഫിറൗൻ മുഅ്മിനാണ് എന്നല്ല പറഞ്ഞതിന്റെ മാന. ഇമാം സുയൂത്തി അത് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത്, പക്ഷെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ചിലർക്കൊരു തോന്നലാണ് എന്നെ കാണാൻ വിവരമുള്ള വേറെ ആരുമില്ല, വേറുള്ളവർക്ക്. അതിനാണ് കിബിർ എന്ന് പറയുന്നത്, അതാണ് തഹ്ഖീർ എന്ന് പറയുന്നത്. അൽ കിബിർ ബത്റുൽ ഹഖി വഗമത്തുന്നാസ്. അങ്ങനത്തെ അഹങ്കാരികളായി പോകാതെ കിതാബുകൾ നന്നായി മനസ്സിലാക്കി ഉസ്താദുമാര് പഠിപ്പിച്ചതിൽ നിന്ന് ഒരു അണു അളവ് തെറ്റാതെ. ഒന്നുകൂടി ഞാൻ പറയാണ്, വേറെ പല രാജ്യങ്ങളിലും പണ്ഡിതന്മാരുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്തെ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ച വേഷം, നമുക്ക് പഠിപ്പിച്ച രീതി, അതൊക്കെ മുറുകെ പിടിച്ച് അതിനപ്പുറത്ത് അതിനേക്കാൾ നല്ലതുണ്ടെന്നൊരു ധാരണ നമുക്കുണ്ടാകരുത്. വേറെ ആരെയും നമ്മൾ കുറ്റം പറയണ്ട, വേറെ ആരെയും നമ്മൾ തെറി പറയണ്ട, നിസ്സാരപ്പെടുത്തണ്ട. പക്ഷേ ഇതിനേക്കാൾ നല്ലത് അപ്പുറമാണ് എന്ന് വേറെ ഏതെങ്കിലും രാജ്യത്തുള്ള ഏതെങ്കിലും പണ്ഡിതന്മാരുടെ എന്തെങ്കിലും പ്രവൃത്തികളോ അല്ലെങ്കിൽ, അതാണ് ഇമാം ഗസാലി പറഞ്ഞ ചില ഹഫവാത്തുകൾ, ആ ഹഫവാത്തൊന്നും തെളിവിന് പറ്റൂല എന്ന് ഇമാം ഗസാലി പറഞ്ഞ അത് ഹഫവാത്താണ്. അവരതിനേക്കാൾ വലിയ ഒരുപാട് നല്ല കാര്യം ചെയ്തു ചിലപ്പോൾ അവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തു എന്ന് വരും. അതുകൊണ്ട് അവരെ നമ്മൾ നിസ്സാരപ്പെടുത്താനും പോകണ്ട. നമ്മളുടെ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്ന വഴി മഹാനായ ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, കൈപ്പറ്റ ബീരാൻകുട്ടി മുസ്ലിയാർ അവറുകളെ സംബന്ധിച്ച് നേരത്തെ ഉസ്താദ് പറഞ്ഞില്ലേ, അത് ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അവരുടെ ശിഷ്യനാണ്. അതുപോലെ അതിനുശേഷവും മുമ്പുമായി ജീവിച്ചു പോയ നമ്മുടെ പൂർവീകരായ ആലിമീങ്ങൾ കാണിച്ചു തന്ന ആ വഴി ഉമർ ഖാദിർ റളിയല്ലാഹു അൻഹു കാണിച്ച വഴിയാണ്. അത് മമ്പറം തങ്ങൾ കാണിച്ച വഴിയാണ്, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു കാണിച്ച വഴിയാണ്, സൈനുദ്ദീൻ മഅബരി തങ്ങൾ കാണിച്ച വഴിയാണ്, ഇബ്നു ഹജർ അൽ ഹൈത്തമി തങ്ങൾ കാണിച്ച വഴിയാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇമാം നവവിയും ഇമാം ഗസാലിയും ഇമാം റാഫിയും ഒക്കെ കാണിച്ച വഴി. അതാണ് മഹാന്മാരുടെ വഴി. അതിനേക്കാൾ നല്ലൊരു വഴി വേറെ ഏതെങ്കിലും രാജ്യത്തുനിന്ന് കടമെടുക്കാമെന്നൊന്നും ആർക്കും തോന്നുകയും ചെയ്യരുത്. നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ച ആ വഴിയിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർ കിതാബ് പഠിക്കുകയും മനസ്സിലാക്കുകയും എതിരാളികൾക്ക് കൃത്യമായി മറുപടി പറയാനുള്ള കഴിവും തൻ്റെ ഇടവും നേടിയെടുക്കുകയും ചെയ്യണമെന്ന് എൻ്റെ എല്ലാ ചെറുപ്പക്കാരായ ബിരുദം വാങ്ങുന്ന പണ്ഡിതന്മാരോടും ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്താണ് പേരോട് ഉസ്താദിന്റെ വിശദീകരണം നോക്കിയാൽ നിങ്ങൾ എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്. കിതാബ് നോക്കിയാൽ പലതും കാണും. അതിൽ ഫിറഔന് മുഅ്മിനാണ് എന്ന് ഏതോ ഒരു സൂഫി വര്യൻ പറഞ്ഞത് ഒരു കിതാബിൽ പറയുന്നുണ്ട്. അതിന്റെ മാനെന്താന്ന് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം ഫിറഔൻ മുഅ്മിനാണ് എന്നുള്ള ആ കിതാബ് മാത്രം മുതാല ചെയ്ത ഒരു മുതാലിമ ഒരാൾ എന്താ മനസ്സിലാക്കുക? ഓൻ അതാണ് കൊണ്ട് പ്രസംഗിച്ചാൽ കാട്ടുവളപ്പിൽ നൗഷാദ് പ്രസംഗിക്കണതിരിക്കാരം, കുഞ്ഞേമ സമതൊക്കെ പ്രസംഗിക്കണതിരിക്കാരം, കോമാട്ടുചാലിൽ അബ്ദുള്ള പറഞ്ഞാതിരിക്കാരം. എവിടെ ഒരു കണ്ടം കിട്ടും അതുകൊണ്ട് പായ അങ്ങാടിക്ക്. അത് പാടില്ല എന്ന പേരോട് ഉസ്താദ് പറഞ്ഞേ. അതിനെ വിശദീകരിച്ചുകൊണ്ട് സുയൂത്തി ഇമാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നോക്കിയിട്ടുണ്ടാവില്ല, ഇത് കണ്ടാണോ കൊണ്ട് പാഞ്ഞിക്കാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാവരുത് എന്നാ പറഞ്ഞത്. എവിടെന്നെങ്കിലും ഒരു കഷ്ണം കിട്ടുമ്പോഴേക്കും അതുകൊണ്ട് വേഗം ഫേസ്ബുക്കും അല്ലെങ്കിൽ റോട്ടൂരികളാണെങ്കിൽ കവറുകളിലേക്ക് പായരുത് എന്ന് അതാണ് പറഞ്ഞതിന്റെ മാന.
ഇതിൽ വേറൊരു വിഷയം കൂടി ഉണ്ട് കേട്ടോ. കാട്ടുവളപ്പിൽ നൗഷാദ് കാര്യമായിട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചല്ലോ. ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ ഉസ്താദ് അവർകളെ തീരെ പരിഗണിച്ചില്ല. പല ആളുകളുടെ പേരും പറയുന്നുണ്ട്. ഖലീൽ തങ്ങളുടെ പേര് പറഞ്ഞു, എ പി ഉസ്താദിന്റെ പേര് പറഞ്ഞു, പലരുടെ പേരും പറഞ്ഞു. അവിടെ ഒന്നും റയീസുൽ ഉലമ ഉസ്താദ് അവരുടെ പേര് പറഞ്ഞില്ല. എന്നിട്ട് വേക്കുന്ന ആരോ പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണേ. ഇവിടെ കണ്ടില്ല നിങ്ങൾ ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ ഉസ്താദ് അവരുടെ പേര് ആദ്യം പറഞ്ഞത്. ഇങ്ങനെ കിതാബിന്റെ ഏതെങ്കിലും ഒരു കഷ്ണം കിട്ടുമ്പോഴേക്കിന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് റയീസുൽ ഉലമ ഉസ്താദ് അവർക്ക് തിരിഞ്ഞില്ല, സുൽത്താൻ ഉലമ എ പി ഉസ്താദ് അവർക്ക് തിരിഞ്ഞില്ല എന്നൊന്നും പറയണ്ട എന്നൊക്കെ പറയുമ്പോൾ ഉസ്താദ് പറഞ്ഞിട്ടില്ല നിങ്ങൾ. അതുപോലെ ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ ഉസ്താദ് അവരുടെ പ്രസംഗം കോട്ട് ചെയ്തിട്ടാണ് പേരോട് ഉസ്താദ് പ്രസംഗിക്കണത്. എന്നിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചൈത്താമാരെ പണിയെടുക്കുക, അതല്ല ഇവരെ പരിപാടി. ഇവരെ ഏറ്റവും വലിയ ചൈത്താനാണല്ലോ കമാട്ട് ജാലിൽ അബ്ദുള്ള. ആ ചൈത്താന നിർദ്ദേശം കിട്ടിയിട്ടാണല്ലോ ഈ ചൈത്താമാർ പറഞ്ഞത്. അപ്പോൾ ബഹുമാനപ്പെട്ട റയീസുൽ ഉലമയെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കണേ, ഗൂഢാലോചന നടത്തിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളുടെ ഇടയിൽ വസ്വാസം ഉണ്ടാക്കാൻ നോക്കുകയാണ്. അല്ലത് യോസഫ് ഫീ സുദൂരിന്നാസ് എന്ന് പറഞ്ഞില്ലേ, നമ്മളെപ്പോഴും കാവൽ ചോദിക്കണം. അത് ഇജാതി ആളുകളെ സംബന്ധിച്ചാണ്. ഈ കുരുവട്ടൂരികളെ പറ്റിയൊക്കെയാണ് നമ്മൾ എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാകേണ്ടത്. അത് ഓതുമ്പോൾ വലിയ ചൈത്താമാരാണെന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ ഈ പ്രസംഗം അതാണ്. ഇതിൽ ഞാൻ ഓരോ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ വിട്ടത്. അത് മാത്രം കേട്ടാൽ മതി. അതിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. എല്ലാവരും കേൾക്കാൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അള്ളാഹു താല ശൈത്താമാരെ സിറിനെ തൊട്ട് കാത്തു രക്ഷിക്കട്ടെ. ശൈത്താമാർ എന്ന് പറഞ്ഞാൽ ആരാന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞില്ലേ, ആ അത് മനസ്സിൽ കരുതിയാണ്ടാണ് ആമീൻ പറഞ്ഞാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.